സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞത് എത്രയോ ശരിയായിരുന്നു. ലവ് ജിഹാദും നാർക്കോ ജിഹാദും ചേർന്ന കെണി കേരളത്തിലുണ്ടെന്നത് വെറും ശരിയല്ല, ഇന്ന് കേരളത്തെ വിഴുങ്ങുന്ന ഭയാനക ശരി, രക്ഷാസത്യവും. ഒരു വർഷം മുമ്പ് കല്ലറങ്ങാട്ട് പിതാവ് അത് പറഞ്ഞപ്പോൾ കേരളത്തിൽ ചിലരുണ്ടാക്കിയ കോലാഹലം മറക്കാറായിട്ടില്ല. ഇന്നും അദ്ദേഹത്തെ അതിൻ്റെ പേരിൽ ആക്ഷേപിക്കുന്ന മതഭ്രാന്തന്മാരുടെ പ്രതികരണങ്ങൾക്ക് സമൂഹ മാധ്യമങ്ങളിൽ പഞ്ഞവുമില്ല. പക്ഷേ പാലാ ബിഷപ്സ് ഹൗസിലേക്ക് വരെ പ്രയാണം നടത്തി ആരെയൊക്കെയോ ഭയപ്പെടുത്താമെന്ന് കരുതിയവർ തന്നെ ഇന്ന് മയക്കുമരുന്ന് കെണിയുടെ വ്യാപ്തിയും ഭീകരതയും അറിഞ്ഞു നടുങ്ങേണ്ട അവസ്ഥയിലാണ്. മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും പേരിൽ ബിഷപ്പിനെ വിമർശിച്ചവരിൽ ഇടതും വലത്തും രാഷ്ട്രീയ പക്ഷങ്ങളിലെ നേതാക്കളുണ്ടായിരുന്നു. മുസ്ലിം സമുദായത്തിൻ്റെ വോട്ടും മറ്റെന്തൊക്കെയുമോ കണ്ടും മോഹിച്ചും ഭയന്നും കല്ലറങ്ങാട്ട് പിതാവിനെ കടന്നാക്രമിക്കാൻ ശ്രമിച്ചവരുടെ വാക്കും മട്ടും ഭാവവുമെല്ലാം ഇപ്പോഴും സജീവമായി സമൂഹ മാധ്യമ ഗ്രിഡിലുണ്ട്. അന്നത് സത്യസന്ധതയോടെ ശ്രവിക്കാൻ ബന്ധപ്പെട്ട സമുദായവും സർക്കാരും പ്രതിപക്ഷ നേതാക്കളും സന്നദ്ധമായിരുന്നെങ്കിൽ ഇന്നത്തെ ഭയാനകമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വഷളാകുമായിരുന്നില്ല. ജിഹാദ് എന്ന വാക്കിൽ പിടിച്ചാണ് യാഥാർത്ഥ്യത്തെ മതസമുദായ പ്രീണനത്തിനായി ചില നേതാക്കളും ഭരണാധികാരികളും പഴിച്ചു തള്ളിയത്. അതോടെ മയക്കുമരുന്ന് വ്യാപനം, പെൺകുട്ടികളുടെ ലൈംഗിക ചൂഷണം എന്നീ വൻ ദുരന്തങ്ങൾ കൂടി നിസ്സാരമാക്കപ്പെട്ടു. അതിൻ്റെ ഫലമാണ് ഇന്ന് സമൂഹത്തെ ഞെട്ടിക്കുന്ന തരത്തിൽ സ്കൂൾ വിദ്യാർത്ഥിനികളെ മയക്കുമരുന്ന് കൊടുത്ത് ലൈംഗികമായി ചൂഷണം ചെയ്യുന്ന കൗമാര കുറ്റവാളികളുടെ വരെ നാടായി കേരളം മാറിയ അവസ്ഥ. സഹവിദ്യാർത്ഥിനികളെ മയക്കുമരുന്ന് കൊടുത്ത് ലൈംഗികമായി തുടരെ ചൂഷണം ചെയ്യുന്ന വിദ്യാർത്ഥികളുടെ നാട്. ജിഹാദ് എന്ന വാക്കിന്റെ പേരിൽ മതരോഷം കൊള്ളേണ്ടുന്ന അവസ്ഥയൊന്നും യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നില്ല. ഭാഷയുടെ ഭാഗമായി മാറിയ മതബദ്ധ പദങ്ങൾ എത്ര വേണമെങ്കിലും മലയാളത്തിലുണ്ട്. ഓശാന, ആമേൻ, ഹല്ലേലൂയ, കുമ്പസാരം എന്നീ തുടങ്ങി ക്രൈസ്തവികമായ എത്രയോ പദങ്ങളാണ് ആക്ഷേപകരമായി ഉപയോഗിച്ചിട്ടുള്ളതും ഉപയോഗിക്കുന്നതും. അതിൻ്റെ ഒന്നും പേരിൽ ആരും പ്രകോപിതരായിട്ടില്ല.
ഇസ്ലാമിക ഭീകരർ തങ്ങളുടെ ഭീകര നിഷ്ഠൂര കൃത്യങ്ങളെ ജിഹാദ് എന്ന് വിളിച്ച് ലോകത്തിന് മുമ്പിൽ പവിത്രീകരിക്കാൻ ശ്രമിച്ചപ്പോൾ ആ പദം അതിനുപയോഗിക്കരുതെന്ന് ഒരു മത നേതാവും പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെയാണ് മതബന്ധമുള്ളവർ മതബദ്ധമെന്ന് കരുതേണ്ടുന്ന ലക്ഷ്യങ്ങളോടെ നടത്തുന്ന പ്രണയ മയക്കുമരുന്ന് ദുഷ്ടതകൾ ലവ് ജിഹാദ് എന്നും നാർക്കോ ജിഹാദ് എന്നും വിളിക്കപ്പെട്ടത്. അല്ലെങ്കിൽ തന്നെ മതവിശ്വാസത്തെ ആക്ഷേപിക്കുന്ന വിധത്തിലോ ആ ഉദ്ദേശത്തിലോ അല്ല ആ പദം ഇവിടെ ഉപയോഗിക്കപ്പെട്ടത്. ക്രൈസ്തവ പെൺകുട്ടികളെ പ്രണയക്കുരുക്കിലും ചെറുപ്പക്കാരെ മയക്കുമരുന്ന് കെണിയിലും പെടുത്തുന്ന മതബന്ധമുള്ള സംഘത്തെക്കുറിച്ച് ബന്ധപ്പെട്ടവർക്ക് രക്ഷാപരമായ മുന്നറിയിപ്പ് നൽകാൻ മാത്രം പറഞ്ഞ കാര്യം അതാണ് ദുരുപയോഗിച്ച് കേരളത്തിലെ ചെറുപ്പക്കാരെ നാശത്തിന് വിട്ടുകൊടുക്കാൻ ചിലർ ഇടവരുത്തിയത്. കല്ലറങ്ങാട്ട് പിതാവിൻ്റെ മുന്നറിയിപ്പിനെതിരെ മതാധിഷ്ഠിത വിമർശനം നടത്തിയവരുടെ ഉള്ളിലിരിപ്പ് ജിഹാദ് എന്ന പദത്തോടുള്ള ആദരവൊന്നുമായിരുന്നില്ല. പിതാവ് ചൂണ്ടിക്കാട്ടിയ സത്യം അധികൃതരും സമൂഹവും ഗൗരവത്തോടെ കണക്കിലെടുത്താൽ തങ്ങളുടെ ക്രമം കെട്ട വമ്പൻ ഇടപാടുകൾ വെളിച്ചത്തു വന്നേക്കുമെന്ന ഭയത്താൽ മുൻകൂട്ടി എറിഞ്ഞ കല്ലുകൾ മാത്രമായിരുന്നു അത്. അതിനൊപ്പം ഇസ്ലാമിക നാട് സൃഷ്ടിക്കാനുള്ള മതവാദ സംഘടനകളുടെ ആസൂത്രിത നീക്കങ്ങളുടെ ഭാഗവും എല്ലാം കടന്ന് കേരളം എത്തിപ്പെട്ടിരിക്കുന്നത് ആൺ പെൺ വ്യത്യാസമില്ലാതെ കൗമാരക്കാരും യുവതി യുവാക്കളും മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും കെണിയിൽ കുടുങ്ങിയ കുടുക്കപ്പെടുന്ന അവസ്ഥ. ഇപ്പോഴെങ്കിലും വിദ്യാർത്ഥികളെ വരെ ഇരകളാക്കുന്ന ലഹരി സാമ്രാജ്യത്തിനെതിരെ കേരളം യുദ്ധം പ്രഖ്യാപിക്കാൻ സന്നദ്ധമാകുന്നത് നല്ല മാറ്റം. ചെറുപ്പത്തിൽ മദ്യത്തിനോടും മയക്കുവസ്തുക്കളോടും വ്യവസ്ഥതയില്ലാതെ നോ പറഞ്ഞ നേതാവാണ് ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ലഹരിയുടെ പ്രലോഭനത്തെ അകറ്റി നിർത്തിയ ചെറുപ്പകാലത്തിന്റെ നേട്ടമാണ് ഇന്നത്തെ അദ്ദേഹത്തിന്റെ പദവികൾ. എന്നിട്ടും ഇക്കാര്യത്തിൽ സംസ്ഥാനത്തിന് വ്യാപകമായൊരു ഉണർവുണ്ടാകാൻ ഇത്രയും കാലം വേണ്ടി വന്നു. ഇപ്പോഴത്തെ ലഹരി വിരുദ്ധ യുദ്ധം പ്രഖ്യാപനത്തിൽ ഒതുങ്ങിയാൽ ദുരന്തം നീങ്ങിപ്പോകില്ല. നീന്തലറിയാമെന്ന് നടിക്കരുതെന്ന ചൊല്ലുപോലെ പ്രസക്തമാണ് മയക്കുമരുന്ന് വിപത്തിനെതിരെ വാചകയുദ്ധം മതിയാവില്ല എന്ന സത്യവും. നീന്തലറിയാമെന്ന നാട്യം കൊണ്ട് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാൻ കഴിയില്ല. വാചക കസർത്ത് കൊണ്ട് മയക്കുമരുന്ന് ലൈംഗിക ചൂഷണത്തെ തടയാനുമാവില്ല.
കർക്കശമായി തടയാഞ്ഞാൽ വൈറസ് പോലെ കൂടുതൽ ചെറുപ്പക്കാരെ ലഹരി നീരാളിപ്പിടുത്തത്തിലാക്കും. പണത്തിന് മാത്രമല്ല, ലൈംഗിക ചൂഷണത്തിന് കൂടിയുള്ള മാർഗമായി കൂടുതൽ ചെറുപ്പക്കാർ ഇതിനെ കണ്ടു തുടങ്ങിയാൽ പിന്നെ കാര്യങ്ങൾ പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയിലാകും. വലിയൊരു ഗണം യുവജനം ധാർമ്മികമായി അധപതിച്ചവരും ലഹരിയാൽ സുബോധവും ചിന്താശക്തിയും നഷ്ടപ്പെട്ടവരുമായി മാറാൻ ഏറെ കാലമൊന്നും വേണ്ട. ഒപ്പം തകർന്ന കുറെ പെൺകുട്ടികളുടെ കൂട്ടമുണ്ടാകാനും. രണ്ടു ദുരന്തവും ഒഴിവാക്കാൻ ലഹരി വിരുദ്ധ നടപടി സർക്കാർ ആത്മാർത്ഥമായി നടപ്പാക്കുക തന്നെയാണ് വഴി. അറബികളാണോ കഞ്ചാവ് കൊണ്ടുവന്നത് എന്ന മട്ടിലുള്ള കുതർക്ക ചോദ്യങ്ങൾ കൊണ്ട് ആരെ ന്യായീകരിക്കാൻ ചിലർ ശ്രമിച്ചാലും അഫ്ഗാൻ ഭീകരർ കയറ്റിവിട്ട മയക്കുമരുന്ന് കൂമ്പാരം എന്ന സത്യത്തെ മൂടിവെക്കാനാവില്ല. അതു വിറ്റു പണമുണ്ടാക്കി പോന്നവരെ വെളുപ്പിക്കാനുമാവില്ല. കപട നാടകങ്ങൾ ഇനി ഇക്കാര്യത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ. അദാനിക്ക് തുറമുഖം മാത്രമാണോ ലക്ഷ്യം? കോടതി വിധിയിൽ സർക്കാർ രഹസ്യമായി സന്തോഷിക്കുമ്പോൾ മറ്റൊന്നും കൂടി വ്യക്തമാകുന്നു. വിഴിഞ്ഞം സമരപ്പന്തലിൽ ആ വൈദികൻ വിളിച്ചു പറഞ്ഞതാകണം ഹിമാലയൻ സത്യം. തുറമുഖം കൈവശമാക്കുന്നതിൽ ഒതുങ്ങുന്നില്ല നിർമ്മാതാക്കളുടെ ലക്ഷ്യം. തെക്കൻ കേരളത്തിലെ സുന്ദരമായ വിസ്തൃത കടൽ തീരം അപ്പാടെ കൈക്കലാക്കുക, സാമ്രാജ്യത്വ ശക്തികളെ തോൽപ്പിക്കുന്ന വിധം ചൂഷണം ചെയ്യുക, അവിടെ വൻകിടക്കാരുടെ റിസോർട്ടുകളും ഫ്ളാറ്റുകളും പടുക്കുക, ബഹുസഹസ്ര കോടികൾ ഇവിടെ നിന്നും ചോർത്തിക്കൊണ്ടു പോകുക, തുറമുഖത്തിന് മാത്രം പതിറ്റാണ്ടുകളോളം ലഭിക്കുന്ന അവകാശത്തിന് പുറമെയുള്ള മഹാബമ്പർ നേട്ടം. തുറമുഖത്തിനെന്ന പേരിൽ കടൽ നികത്തി തീരം തകർത്ത് സൃഷ്ടിക്കുന്ന മണ്ണിൽ അദാനിക്കൊപ്പം ഇവിടുത്തെ ആർക്കൊക്കെ അവകാശമെന്ന് കാണാനിരിക്കുന്നതേയുള്ളൂ. എന്തായാലും ഈ നാടിൻ്റെ മക്കൾക്ക്, മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് അങ്ങനെയൊരു പ്രദേശത്ത് എത്തി നോക്കാൻ പോലും കഴിയില്ല. അതീതകാല സ്വപ്നങ്ങൾ അയവിറക്കിയും വേദന കടിച്ചമർത്തിയും അവർക്ക് ദുരിത ജീവിതത്തിൻ്റെ നാളുകൾ എണ്ണാം. ഇപ്പോഴത്തെ നിരക്കിലാണ് സർക്കാരിൻ്റെ ആത്മാർത്ഥതയും സത്യസന്ധതയുമെങ്കിൽ എന്നേക്കുമായി കൈവിട്ട കടലോരവും മീൻപിടുത്തവും മറ്റു സന്തോഷങ്ങളും അവർക്ക് മൃതസ്വപ്നങ്ങളായി ചിതയിലെരിക്കാം. പ്രകൃതിയുടെ പ്രീമിയം നന്മകൾ, മലയോരക്കുളിരും കടലോരക്കാറ്റും സമ്പന്നർക്കായി കാഴ്ചവെച്ചാൽ കിട്ടുന്ന നേട്ടത്തിനായി ജനങ്ങളെ അധികാരികൾ ഒറ്റുകൊടുക്കുന്നതിന് ചരിത്രമുണ്ട്.
ആ ചരിത്രമാണോ വിഴിഞ്ഞത്തും ആവർത്തിക്കുന്നതെന്ന് കാലം പറഞ്ഞു തരും. അവിടുത്തെ സൗധങ്ങളിലും വിഹാരങ്ങളിലും പങ്കും പങ്കാളിത്തവും നാട്ടിലെ ഏതൊക്കെ രാഷ്ട്രീയ നേതാക്കൾക്കോ അവരുടെ ബിനാമികൾക്കോ ഉണ്ടെന്ന് ആ നാളുകൾ പറഞ്ഞു തരും. അങ്ങനെയൊക്കെ സംഭവിക്കണമെങ്കിൽ തീരജനത അവിടെ നിന്ന് തുരുത്തപ്പെടണം. അതുണ്ടാകണമെന്നതാണ് തുറമുഖവുമായി ബന്ധപ്പെട്ടവരുടെ എല്ലാം ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ കോടതി വിധിയിൽ അത്ഭുതമില്ല. ഇത് അപ്രതീക്ഷിതവുമല്ല. അദാനിയുടെ കേസ് കൈകാര്യം ചെയ്യുന്നതിലെ വേഗം പോലും നാടിനെ വിസ്മയിപ്പിക്കുന്നില്ല. അതാണല്ലോ അദാനി ഇഫക്റ്റ്. രാഷ്ട്രീയ ഉദ്യോഗസ്ഥ കൂട്ടുകെട്ടും നിയമവുമെല്ലാം ഇത്തരമൊരു അരങ്ങ് ഒരുക്കിയിരിക്കുമ്പോൾ ഇങ്ങനെയല്ലാതെ വിധി പുറപ്പെടുവിക്കാൻ ഏത് ന്യായപീഠത്തിന് കഴിയും? അദാനി ഗ്രൂപ്പ് വാദിയായ കേസിൽ തങ്ങളെ എതിർപക്ഷമാക്കിയത് സർക്കാർ ഏറെ മോഹിച്ച അവസ്ഥയാകാം. വത്സല കക്ഷിക്കു വേണ്ടി ഉത്തരവുണ്ടാകാൻ ആഗ്രഹിച്ച ഭരണാധികാരികൾക്ക് സന്തോഷത്തിന്റെ വക. വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികളുടെ സമരത്തെ മുൻവിധിയോടെ തള്ളിപ്പറഞ്ഞ സർക്കാരിനെ തീരജനതയോടല്ല മുഖ്യ അനുഭാവമെന്ന് കണ്ടു കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ അവരുടേത് രാഷ്ട്രീയ ലക്ഷ്യം. അപ്പോൾ ഇടത് സർക്കാരിന് രാഷ്ട്രീയ ലക്ഷ്യമെന്നൊന്നേ ഇല്ലേ? ഇടതുപക്ഷത്തിന്റെ മാത്രം സമരങ്ങൾക്കും അതില്ല. എന്തൊരു സാത്വികത! പിന്നെ ആകെയുള്ളത് എന്താണ്? സാമ്പത്തിക ലക്ഷ്യം മാത്രമോ? ആ ചോദ്യം അങ്ങനെ നിൽക്കട്ടെ. തുറമുഖ നിർമ്മാണത്തിന് സംരക്ഷണം നൽകണമെന്ന് പറഞ്ഞ കോടതി സമരത്തെക്കുറിച്ച് ചിലത് കൽപ്പിച്ചു. പക്ഷേ മത്സ്യത്തൊഴിലാളികളുടെ കാര്യത്തിൽ ഒന്നും ഉത്തരവായില്ല. തുറമുഖ നിർമ്മാണത്തിന് സമരം തടസ്സമായാൽ കേന്ദ്രസേനയെ വിളിച്ചായാലും ആ തടസ്സത്തിൽ നിന്ന് സംരക്ഷണം നൽകണമെന്ന് കോടതി നിർദ്ദേശിച്ചു. പക്ഷേ മത്സ്യത്തൊഴിലാളികൾക്ക് തൊഴിൽ സംരക്ഷണമോ അവരുടെ കുടുംബങ്ങൾക്ക് ഭവന സുരക്ഷിതത്വമോ അവരുടെ മണ്ണിന് സംരക്ഷണമോ നൽകണമെന്ന് കോടതി ഉത്തരവിട്ടില്ല. അതിനുള്ള സാങ്കേതിക ബാധ്യത തൽക്കാലം കോടതിക്കില്ലല്ലോ. എന്തെന്നാൽ അങ്ങനെയൊരു കരാർ സർക്കാർ ജനങ്ങളുമായി ഒപ്പുവെച്ചിട്ടില്ല. അല്ലെങ്കിൽ തന്നെ ജനങ്ങളുമായി സർക്കാരിന് എന്തു കരാർ? കൊടുക്കലും വാങ്ങലും കരാറുമൊക്കെ വൻകിടക്കാരുമായി മാത്രം, അദാനിമാരുമായി മാത്രം, സംരക്ഷണവും അവർക്ക് മാത്രം. അതുകൊണ്ട് കടലെടുക്കുന്ന കരയുടെയും തകരുന്ന വീടിൻ്റെയും നരകിക്കുന്ന മനുഷ്യരുടെയും പേരിൽ തൽക്കാലം ഒരു വിധി ന്യായാസനത്തിൽ നിന്ന് ഉണ്ടായിട്ടില്ല.
തുറമുഖമെല്ലാം പൂർത്തിയായി കഴിഞ്ഞും പണം വിഴുങ്ങേണ്ടവരെല്ലാം വിഴുങ്ങിക്കഴിഞ്ഞും തീരം തകർന്ന് ദുരിത ക്യാമ്പുകളിൽ നരകിച്ച തീരജനത കഴിഞ്ഞുകൂടുന്ന അവസ്ഥ ഇതുവരെ ന്യായാസനങ്ങളുടെ സങ്കല്പത്തിൽ ഇടം പിടിച്ച ലക്ഷണമില്ല. അങ്ങനെയൊരു അവസ്ഥയിലേക്ക് ജനങ്ങളെ നടതള്ളിയിട്ട് കൈ കഴുകി മാറാൻ മടിക്കാത്ത ഭരണ സംസ്കാരമാണ് ഇന്നാട്ടിലെ അനുഭവമെന്ന കാര്യവും ന്യായപീഠങ്ങൾ സ്വമേധയെ കാണുന്നില്ല. എങ്കിലും ഇത് ഇടക്കാല ഉത്തരവാണെന്നത് മറ്റൊരു കാര്യം. കോടതി കേസ് വീണ്ടും കേൾക്കും. തീരജനതയുടെ സമരത്തിൽ കഴിയുന്ന വിഭാഗത്തിന്റെ പക്ഷം നിശ്ചയമായും കോടതി കേൾക്കുന്നുണ്ട്. യഥാർത്ഥമായ ആശങ്കയുടെ സാഹചര്യങ്ങൾ അപ്പോൾ നീതിപീഠം മനസ്സിലാക്കുമെന്ന പ്രതീക്ഷയിലാണ് തീരജനത. ഇനി ഒരാളുടെയും ജീവന് ക്ഷതമേൽക്കാതെ, ഒന്നും നശിപ്പിക്കപ്പെടാതെ പ്രതിസന്ധി പരിഹരിക്കപ്പെടാൻ കോടതിയുടെ താൽക്കാലിക ഉത്തരവ് മാനിച്ചും അന്തിമ തീർപ്പ് കാത്തും കഴിഞ്ഞുകൂടുകയാണ് സമരസമിതിയും തീരത്തെ ജനങ്ങളും. സർക്കാരിനിത് വലിയ സന്തോഷത്തിന്റെ വേളയാകാം. ഈ ഉത്തരവോടെ സമരക്കാരെ സൗകര്യപൂർവം കൈയൊഴിയാം. കോടതിയെ ചാരി ഉത്തരവാദിത്തത്തിൽ നിന്ന് കൈ കഴുകി മാറാം. എങ്കിലും സാങ്കേതികമായ ഇത്തരമൊരു ഉത്തരവ് കൊണ്ട് ഒരു ജനവിഭാഗത്തിന്റെ മുഴുവൻ ഹൃദയവേദനകളും ആശങ്കകളും അടിച്ചമർത്താമെന്ന് ജനാധിപത്യ സർക്കാർ വ്യാമോഹിക്കുമോ? ഒരു കടലാസിലെ ഉത്തരവാൽ അടിച്ചമർത്താവുന്നതേയുള്ളൂ വിഴിഞ്ഞം മേഖലയിലെ മത്സ്യത്തൊഴിലാളികളുടെയും കുടുംബങ്ങളുടെയും ആശങ്കയും രോഷവുമെന്ന് പക്ഷം ചേർന്ന ആജ്ഞാപകർക്കും ടിയാനൻമെൻ ഭൂതം ബാധിച്ച ഭരണാധികാരികൾക്കുമേ കഴിയൂ. മത്സ്യത്തൊഴിലാളികൾക്കും അവരുടെ കുടുംബങ്ങൾക്കുമെതിരെ തുറമുഖ നിർമ്മാതാക്കളും സർക്കാരും ചേർന്ന് നടത്തുന്നത് ആന്റിബയോട്ടിക് പ്രയോഗമാണ്. അവരുടെ ജീവൻ, ജീവനം, ജീവിതം ഇവ മൂന്നിനെയും ഞെരുക്കില്ലാതാക്കുന്ന തന്ത്രം. ജീവന പ്രക്രിയകളും ജീവിത വ്യാപാരങ്ങളും തീരത്ത് അസാധ്യമാക്കി ജീവൻ പോലും ഭീഷണിയിലാകുമെന്ന് വരുത്തി തീരദേശവാസികളെ ആകെ ഒഴിപ്പിച്ചെടുക്കാനുള്ള ഗൂഢതന്ത്രം. തീരദേശ മണ്ണിൽ കണ്ണുവെക്കുന്നവർ കണ്ണിലെ കരടുകളായി കാണുന്ന ഏതു ജനവിഭാഗത്തെയും തുരത്താൻ ഏതു മാർഗവും അവലംബിക്കുമെന്ന് കേരളത്തിനറിയാം. മാറാട്ടെ കലാപത്തിന്റെ ഓർമ്മയുള്ള കേരളത്തിന് അറിവ് പുത്തരിയല്ല. തീരദേശത്തെ ജനങ്ങളെ സർക്കാർ പരിഗണിക്കുന്നെങ്കിൽ ഒന്നു ചെയ്യണം. തുറമുഖത്തെക്കുറിച്ച് പഠിക്കാനുള്ള സമിതിയിൽ സമരത്തിലുള്ളവരുടെ പ്രതിനിധിയെ ഉൾപ്പെടുത്തണം. കടലിനെ അറിയുന്ന തങ്ങളുടെ പ്രതിനിധിയെ ഉൾപ്പെടുത്തണമെന്നത് അവരുടെ മുഖ്യ ആവശ്യമാണ്.
നിശ്ചയമായും കടലിൻ്റെയും അലകളുടെയും ഗതിവിഗതികളും തീരത്തെ മണ്ണ് കടലെടുക്കുന്നതും കടൽ തന്നെ തീരത്ത് മണ്ണ് നിക്ഷേപിക്കുന്നതും മറ്റാരേക്കാളും അറിയുന്നത് അവർ തന്നെയാണ്. അവരുടെ ആവശ്യം അംഗീകരിക്കാൻ എന്തുകൊണ്ട് സർക്കാർ മടിക്കണം? മറിച്ചുള്ള മടിയും വിസമ്മതവും വഞ്ചിക്കാനുള്ള മുന്നൊരുക്കം തന്നെ എന്നേ കണക്കാക്കാനാകൂ. അത് ഗുരുതരമായ സ്ഥിതിവിശേഷമാണ്. കരക്കിരുന്ന് കപ്പലോടിക്കുന്നവരുടെ അഭിപ്രായവും റിപ്പോർട്ടുമല്ല കടലിൽ വില പോകുന്നത്. സാഗരം സാഗരോപമം എന്ന് പറഞ്ഞ കവിയുടെ ജ്ഞാനം സർക്കാരിനുണ്ടാകണം. ഭൂമിയിൽ സമുദ്രത്തോട് ഉപമിക്കാൻ സമുദ്രമല്ലാതെ മറ്റൊന്നില്ല. കടലിൻ്റെ മക്കളെ പോലെ തീരക്കടലിനെ അറിയുന്നവരും ആരുമില്ല. അവരുടെ വാക്കു കേൾക്കാൻ സർക്കാർ തയ്യാറാകണം. അതാണ് ക്ഷതം ഒഴിവാക്കാനുള്ള നേർവഴി. ഉദ്ദേശ്യം നേരെങ്കിൽ സർക്കാരിന് മുമ്പിലുള്ള നല്ല വഴി. മേരി ജോൺ തോട്ടം എന്ന സിസ്റ്റർ മേരി ബെനിഗ്ന തലമുറകളുടെ ഹൃദയങ്ങളെ ഏറെ സ്പർശിച്ചിട്ടുണ്ട്, അല്ല നൊമ്പരപ്പെടുത്തിയിട്ടുണ്ട്. ലോകമേ യാത്ര എന്ന കവിത വഴി ഇപ്പോൾ ഇതാ അതിനേക്കാൾ പല മടങ്ങു വേദന വിശ്വാസ സമൂഹത്തിന് തോന്നിക്കുന്ന അനുഭവം. പാലായിലെ സഹായമെത്രാനായിരുന്ന മാർ ജേക്കബ് മുരിക്കൻ സ്വമേധയ കൈക്കൊണ്ട തെരഞ്ഞെടുപ്പ്. വീട് വിട്ട് സന്യസ്ത ജീവിതത്തിലേക്കുള്ള യാത്രയുടെ വേദനിപ്പിക്കുന്ന ചിത്രമാണ് മേരി ബെനീഗ്ന വരച്ചത്. കൽപ്പയിൽ കൈവച്ചിട്ട് തിരിഞ്ഞു നോക്കാത്ത കഠിനമായ നിർമ്മത്വത്തിൻ്റെ ലോകത്തേക്കുള്ള വിട പറച്ചിൽ, മരണതുല്യമായ വേർപാട്. അതോടെ തീരുകയായി ലോകത്തിലെ സകല ബന്ധുജനങ്ങളോടും മിത്രങ്ങളോടും ഒത്തുള്ള ജീവിതം. അതുവരെ പാർക്കുകയും ജീവിക്കുകയും ചെയ്ത ലോകത്തോടുള്ള എല്ലാ മമതാബന്ധവും. അക്കാലത്തെ സന്യസ്ത ജീവിതക്കാർ കുടുംബ ബന്ധങ്ങളിൽ നിന്ന് എത്രമാത്രം വേർതിരിക്കപ്പെട്ടിരുന്നു എന്നതിൻ്റെ വേദനാജനകമായ അനുഭൂതി ഏതൊരാൾക്കും ലഭിക്കും ആ വരികളിൽ നിന്ന്. അതേ അനുഭവമാണ് മുരിക്കൻ പിതാവിൻ്റെ പൂർണ്ണമായ സന്യാസ ജീവിതത്തിലേക്കുള്ള മാറ്റവും ലോകത്തിന് നൽകുന്നത്. കാവി വസ്ത്രം ധരിച്ച് അദ്ദേഹം ലോകത്തിൻ്റെ എല്ലാ തിളക്കങ്ങളിലും ബഹളങ്ങളിലും വ്യാപാരങ്ങളിൽ നിന്ന് സ്വയം വിച്ഛേദിച്ചിരിക്കുന്നു. മെത്രാൻ പദവിയുടെ എല്ലാ വിശേഷതകളും അദ്ദേഹം കൈയൊഴിഞ്ഞിരിക്കുന്നു. ലോകദൃഷ്ടിയിൽ മരണം തെരഞ്ഞെടുക്കുന്നതിനേക്കാൾ പ്രയാസകരവും വേദനാജനകവുമായ തെരഞ്ഞെടുപ്പ്. ഉത്തരവാദിത്തങ്ങളെ ഭയന്നുള്ള ഒളിച്ചോട്ടമല്ല സന്യാസം. നൈരാശ്യത്തിൻ്റെയോ വിഷാദത്തിൻ്റെയോ പാതയുമല്ല. കഠിനമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ലളിതമായി സ്വീകരിക്കുന്ന പാത. സന്യാസം ആരെയും സൗകര്യവും സുഖാവസ്ഥയും കാട്ടി ക്ഷണിക്കാറില്ല.
കാവി വസ്ത്രത്തിൻ്റെയും സ്വയം പാചകത്തിൻ്റെയും എല്ലാവിധ പരിമിതികളുടെയും ആത്മരാഗ നിഷേധത്തിൻ്റെയും വഴി മുരിക്കൻ പിതാവ് തെരഞ്ഞെടുത്തതിന് പിന്നിൽ അത്തരം ക്ഷണങ്ങളൊന്നും സങ്കല്പിക്കാൻ പോലുമില്ല. ഒരു പക്ഷേ ഒരേയൊരു കാരണമേ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പിൽ വിശ്വാസികൾക്ക് കാണാനുള്ളൂ. അത് ലൗകികമായ ആലോചനയല്ല. ഈശോ തോന്നിച്ച വഴി, അല്ലെങ്കിൽ ഈശോ ആവശ്യപ്പെട്ട വഴി എന്തിനു വേണ്ടി ആകാം ഈശോ നമുക്കിടയിൽ നിന്ന് ഇങ്ങനെയൊരു പിതാവിനെ സന്യാസത്തിൻ്റെ മാനുഷിക ദൃഷ്ടിയിലെ പരിമിത ജീവിതത്തിൻ്റെ കഠിനാവസ്ഥയിലേക്ക് വിളിക്കുക? ഉത്തരമായി നമുക്കൊന്നേ സങ്കല്പിക്കാനാകൂ. നമുക്ക് വേണ്ടി, നാം എല്ലാവർക്കും വേണ്ടി ആദ്യ നൂറ്റാണ്ടുകളിൽ സന്യാസ ജീവിതത്തിലേക്ക് വിളിച്ച പിതാക്കളെ പോലെ ഇപ്പോഴും സമൂഹത്തിനു വേണ്ടി സ്വയം അർപ്പിക്കുന്ന ദൈവദാസനാകാനുള്ള ഈശോയുടെ വിളി. പലരും ഈ തീരുമാനത്തിൽ അദ്ദേഹത്തെ അഭിനന്ദിച്ചു. അതൊന്നും അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടാവില്ല. അദ്ദേഹത്തിന് അഭിനന്ദനങ്ങൾ ആവശ്യമാണ്. ആ പ്രതിഫലമല്ല, ഈശോയുടെ പ്രതിഫലമാണ് അദ്ദേഹത്തിന് വേണ്ടി ഒരുക്കപ്പെടുന്നത്. നമുക്ക് സ്വയം ചോദിക്കാൻ ഒരു ചോദ്യമുണ്ട്. മുരിക്കൻ പിതാവിൻ്റെ തീരുമാനത്തെ അഭിനന്ദിക്കാൻ മാത്രം സൗഖ്യമോ യോഗ്യതയോ നമുക്കുണ്ടോ? സമൂഹത്തിനുണ്ടോ? സമൂഹത്തിൻ്റെ ധാർമ്മികവും ആധ്യാത്മികവുമായ ആതുരാവസ്ഥയാവില്ലേ തനിക്ക് പ്രിയപ്പെട്ടവനെ സന്യാസത്തിലേക്ക് ഈശോ വിളിക്കാൻ കാരണം? ലോകത്തെ വിഴുങ്ങാൻ മോഹനവേഷവുമായി ചുറ്റിക്കറങ്ങുന്ന ദുഷ്ടശക്തിയുടെ സ്വാധീനത്തിൽ പെട്ടുപോയ നമ്മുടെ ജീവിതങ്ങളെ തിരിച്ചു പിടിക്കുന്നതിൽ ഈശോയ്ക്ക് കൂട്ടാളിയാകാനാവില്ലേ ഈ തെരഞ്ഞെടുപ്പ്? ആരും അത് നമ്മളോട് പറഞ്ഞു തരേണ്ട കാര്യമില്ല. അത് തിരിച്ചറിഞ്ഞ് തിരുത്താനല്ലേ ഈശോ നമ്മെയും ആത്മാവിൽ പ്രേരിപ്പിക്കുന്നത്. നാം ഉൾപ്പെട്ട ലോകം എത്രമാത്രം തിന്മകളുടെ പിടിയിലാണിന്ന്, എന്തൊക്കെ അപഭ്രംശങ്ങളുടെയും അധാർമികതകളുടെയും പിടിയിൽ. തലമുറകളുടെ വ്യത്യാസമില്ലാതെ നാം ഉൾപ്പെടുന്ന സമൂഹത്തിൽ ഏറെ പേർ തിന്മയുടെ ആസ്വാദകരായി മാറിക്കഴിഞ്ഞിട്ടുണ്ടെന്ന് നാം തിരിച്ചറിയുന്നില്ലേ? സമൂഹത്തെ രക്ഷിക്കാൻ ഇനിയൊരു കുരിശുയാഗമില്ല. ഒരിക്കൽ എന്നേക്കുമായി അത് നടന്നു കഴിഞ്ഞു. ഇനി ലോകത്തിൽ ഈശോയ്ക്ക് പ്രതിരൂപമാകാൻ തൻ്റെ പ്രിയപ്പെട്ടവർ തന്നെ വേണം. വിശ്വസ്തതയുള്ളവർ തന്നെ ഓരോ സമൂഹത്തിലും വേണം. ലോകവും ലോകമോഹങ്ങളും വിശ്വാസി സമൂഹത്തെ പോലും വഴിതെറ്റിക്കുമ്പോൾ, തിന്മയിലേക്ക് നയിക്കുമ്പോൾ, ലോകത്തിൻ്റെതായ എല്ലാം ഉപേക്ഷിക്കാൻ മാത്രം വിശ്വസ്തതയുള്ളവരെ അവിടുന്ന് തേടുമല്ലോ.
തിന്മയുടെ പിടിയിൽ നിന്ന് അനേകർ രക്ഷപ്പെടണം. അവർ ഈശോയുടെ രക്ഷയിൽ എത്തിപ്പെടണം. സാധാരണ വിശ്വാസികളും ജനസാമാന്യവും മാത്രമല്ല, ഒരു പക്ഷേ പല വിധത്തിൽ അപഭ്രംശം സംഭവിച്ച അഭിഷിക്തരും സന്യസ്തരും തന്നെയും ലോകത്തിലെ ഏറ്റവും ഉയർന്ന, ഏറ്റവും മഹത്വമാർന്ന ഉദ്യോഗം ആത്മാവിൻ്റെ പ്രേരണയാൽ വിട്ടൊഴിഞ്ഞ മഹാപുരോഹിതൻ മുരിക്കൻ പിതാവിനെ മുൻഗാമിയായും മാതൃകയായും പ്രചോദനമായും ഉണ്ട് ബെനഡിക്ട് പതിനാറാം മാർപ്പാപ്പ. ഈ തെരഞ്ഞെടുപ്പിൽ സാമാന്യ സമൂഹത്തിന്, ബാഹ്യലോകത്തിന് മുരിക്കൻ പിതാവിനോട് പറയാനുള്ളത് അഭിനന്ദന വചസ്സല്ല, മാപ്പും നന്ദിയുമാണ്. അദ്ദേഹത്തെ ഈശോ വിളിക്കാൻ കാരണമായത് സമൂഹത്തിന്റെ തെറ്റുകളാണെങ്കിൽ അതിന് മാപ്പ്, അദ്ദേഹം വഴി ഈശോയോടുള്ള മാപ്പ്, അദ്ദേഹത്തിലൂടെ ഈശോ സമൂഹത്തിന് നൽകുന്ന തിരിച്ചറിവിനും രക്ഷാസ്നേഹത്തിനും നന്ദി. എല്ലാ തിന്മകളെയും വീഴ്ചകളെയും കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലിനും നന്ദി. ഈശോയുടെ രക്ഷാപദ്ധതിയിൽ സമൂഹത്തിന് വേണ്ടി അങ്ങ് ഉപകരണമാകുന്നു എന്ന ബോധ്യത്തിൻ്റെ പേരിൽ പിതാവേ നന്ദി. അഹങ്കാരത്തോടും ആസക്തികളുടെ ആഘോഷത്തോടും വിട പറയാൻ അങ്ങയുടെ മാറ്റം ഞങ്ങൾക്ക് പ്രചോദനമാകട്ടെ. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.